ഇടക്കാലത്ത് ഓണക്കളികളിൽ നിന്നും അപ്രത്യക്ഷമായി ഓണത്തല്ല് തിരിച്ചു വരുന്നു. അന്യം നിന്ന് പോയി ഈ വിനോദത്തെ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ പ്രശസ്ത സിനിമാ താരം ഷൈൻ ടോം ചാക്കോ ബ്രാൻഡ് അംബാസഡറായി ഈ വർഷ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ക്യാമ്പയിൻ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ലോകത്തെ ഏറ്റവും വലിയ പൈനാപ്പിൾ മാർക്കറ്റായ വാഴക്കുളത്ത് വെച്ച് നടക്കും. ഫൈറ്റ് നൈറ്റ് എന്ന പേരിൽ നടത്തുന്ന ഈ ഓണത്തല്ല് ക്യാമ്പയിൻ അവതരിപ്പിക്കുന്നത് കാസ്പിറോ പ്രൈം പ്രൈവറ്റ് ലിമിറ്റഡും പാൻ ക്ലബും ചേർന്നിട്ടാണ്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് വൈകുന്നേരം നാല് മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുക. കേരള സംസ്കാരവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ വിനോദ രൂപത്തിന് ഓണപ്പട, കയ്യാങ്കളി എന്നും പേരുണ്ട്. സമീപകാലത്തൊട്ടേറെ വിവാദങ്ങളിൽപ്പെട്ട നടനായിരുന്നു ഷൈൻ ടോം ചാക്കോ. ഈ അടുത്താണ് അദ്ദേഹത്തിന്റെ പിതാവ് വാഹന അപകടത്തിൽ മരണപ്പെടുന്നത്. തുടർന്ന് ഷൈൻ ടോം ചാക്കോയ്ക്ക് അടിമുടി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.